jai shri krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shukamukhan amritadrava samyutam Pibada bhagavatham rasamalayam muhuraho rasika bhuvi bhavukaah. Narayanam namaskrityam naram chaiva narottamam Devim Saraswatim Vyasam Tado jayam udirayed. Nashtaprayeshu bhadreshu nityam bhagavata sevaya Bhagavati uttama shloke bhaktir bhavati naishtikim. Krishnaya Vasudevaya Devakinandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തിയഞ്ചാമത്തെ അധ്യായം, പുരഞ്ജന രാജാവിന്റെ സവിശേഷതകളുടെ വിവരണം. ശ്ലോകം മൂന്ന് മുതൽ ഏഴ് വരെ വായിക്കാം. പ്രാചീന ബർഹിഷം ചത്ത കർമ്മ കർമ്മസു ആസക്തമാനസം നാരദോ അധ്യാത്മതത്വജ്ഞ കൃപാലു പ്രത്യബോധയത്. ശ്രേയസ്ത്വം കഥമത് രാജൻ കർമ്മണാമ കർമ്മണാത്മ കർമ്മണാത്മന ഈഹസേ ദുഃഖഹാനി സുഖാവാപ്തി ശ്രേയസ്തന്നേഹ ചേഷ്യത്തെ. രാജോവാച ന ജാനാമി മഹാഭാഗ പരം കർമാപവിദ്ധതി ബ്രൂഹി മേ വിമലം ജ്ഞാനം യേന മുച്യേയ കർമ്മഭിഃ. ഗൃഹേഷു കൂടധർമ്മേഷു പുത്രദാരധനാർത്ഥധീ ന പരം വിന്ദതേ മൂഢോ ഭ്രാമ്യം സംസാരവർമ്മസു. നാരദ ഉവാച ഭോ ഭോ പ്രജാപതേ രാജൻ പശൂൻ പശ്യ ത്വയാധ്വരേ സംജ്ഞാപിതാൻ ജീവസംഘാൻ നിർഗൃണേന സഹസ്രശഃ.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, hare krishna.
ജയശ്രീ മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം ഇരുപത്തഞ്ച്, പുരഞ്ജന രാജാവിന്റെ സവിശേഷതകളുടെ വിവരണം. ശ്ലോകം മൂന്ന്. പ്രാചീന ബർഹിഷം ഷെത്ത കർമ്മസ്വാസക്തമാനസം നാരദോ അധ്യാത്മതത്വജ്ഞ കൃപാലു പ്രത്യബോധയത്. വിവർത്തനം ജയ ശ്രീല പ്രഭുപാദ്. രാജകുമാരന്മാർ ജലത്തിൽ കഠിന തപസ് അനുഷ്ഠിക്കുമ്പോൾ അവരുടെ പിതാവ് വിവിധ തരത്തിലുള്ള ഫലാകാംക്ഷ കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയായിരുന്നു. ആ സമയത്ത് എല്ലാ ആത്മീയ ജീവിതങ്ങളുടെയും ഗുരുവും ആചാര്യനുമായ നാരദ മഹാമുനി രാജാവിനോട് അനുകമ്പ തോന്നി അവന് ആത്മീയ ജീവിതം ഉപദേശിക്കാൻ തീരുമാനിച്ചു. ശ്ലോകം നാല്. ശ്രേയസ്ത്വം കഥമദ്രാജൻ കർമ്മണാത്മനായിഹസേ ദുഃഖഹാനി സുഖാവാപ്തി ശ്രേയസ്തന്നേഹ ചേഷ്യതേ. വിവർത്തനം. പ്രാചീന ബർഹിഷത് രാജാവിനോട് നാരദമുനി അന്വേഷിച്ചു, എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, ഫലം പ്രതീക്ഷിച്ച് ചെയ്യുന്ന ഈ പ്രവൃത്തികളിലൂടെ എന്ത് നേടാനാണ് നീ ആഗ്രഹിക്കുന്നത്? ദുഃഖങ്ങൾ ഇല്ലാതാക്കുകയും സന്തോഷം നേടുകയുമാണ് ജീവിതത്തിന്റെ മുഖ്യ ലക്ഷ്യം. പക്ഷേ ഇവ രണ്ടും ഫലേച്ഛാ കർമ്മങ്ങളാൽ സാക്ഷാത്കരിക്കാനാവില്ല. ശ്ലോകം അഞ്ച്. രാജോവാച ന ജാനാമി മഹാഭാഗ പരം കർമാപവിദ്ധതി ബ്രൂഹി മേ വിമലം ജ്ഞാനം യേന മുച്യേയ കർമ്മഭി. വിവർത്തനം. രാജാവ് മറുപടി പറഞ്ഞു, അല്ലയോ മഹാത്മാവായ നാരദ, എൻ്റെ ബുദ്ധി ഫലേച്ഛാ കർമ്മങ്ങളിൽ കുരുങ്ങിയിരിക്കുന്നു. അതിനാൽ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്താണെന്ന് എനിക്ക് അറിയാൻ കഴിയുന്നില്ല. ഫലം പ്രതീക്ഷിച്ച് ചെയ്യുന്ന പ്രവൃത്തികളുടെ ബന്ധനത്തിൽ നിന്ന് മുക്തനാകാൻ ദയവായി പരിശുദ്ധ ജ്ഞാനത്തിലുള്ള ബോധനം നൽകിയാലും. ശ്ലോകം ആറ്. ഗൃഹേഷു കൂടധർമ്മേഷു പുത്രദാരധനാർത്ഥതി ന പരം വിന്ദതേ മൂഢോ ഭ്രാമ്യൻ സംസാരവത്മസു. വിവർത്തനം. പത്നിയാലും പുത്രന്മാരാലും ചുറ്റപ്പെട്ടതും ധനസമ്പാദനത്തിൽ മുഴുകിയതും മനോഹരമെന്ന് വിളിക്കപ്പെടുന്നതുമായ ഗൃഹസ്ഥ ജീവിതത്തിൽ മാത്രം മുഴുകി അതാണ് ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യമെന്ന് കരുതി കഴിയുന്നവർ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം കണ്ടെത്താൻ കഴിയാതെ ഭൗതികാസ്തിത്വത്തിനുള്ളിൽ നാനാതരം ശരീരങ്ങളിൽ അലഞ്ഞു തിരിയും. ശ്ലോകം ഏഴ്. നാരദ ഉവാച ഭോ ഭോ പ്രജാപതേ രാജൻ പശൂൻ പശ്യ ത്വയാധരേ സംജാപിതാൻ ജീവസംഗാൻ നിർഘൃണേന സഹസ്രശഃ.
വിവർത്തനം. നാരദ മഹർഷി പറഞ്ഞു, പൗരന്മാരുടെ ഭരണാധികാരിയായ അല്ലയോ രാജാവേ, നിങ്ങൾ കാരുണ്യഹീനമായി നിർദാക്ഷിണ്യമായി യാഗശാലയിൽ ബലി കഴിച്ച ആ മൃഗങ്ങളെ ദയവായി ആകാശത്തിലേക്ക് നോക്കിക്കാണുക. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. Hare Krishna Prabhuji, thank you Prabhuji. Hare Krishna.
Hare Krishna, thank you Jayasree Mataji. Hare Krishna. അപ്പോൾ പ്രചേതസ്സുകൾ, രാജകുമാരന്മാരായിട്ടുള്ള പ്രചേതസ്സുകൾ, പ്രാചീന ബർഹിഷത്ത് രാജാവിന്റെ പത്ത് പുത്രന്മാർ. ആ പ്രചേതസ്സുകൾക്ക് മഹാദേവൻ എങ്ങനെയാണ് ഭഗവാനെ സ്തുതിക്കേണ്ടത്, കീർത്തിക്കേണ്ടത് എന്നുള്ള ആ ഒരു കീർത്തനം, രുദ്രഗീതം, ബ്രഹ്മാവിൽ നിന്ന് ലഭിച്ചിട്ടുള്ള രുദ്രഗീതം മഹാദേവൻ പ്രചേതസ്സുകൾക്ക് ഉപദേശിച്ചു. പ്രചേതസ്സുകൾ അത് ജലത്തിനടിയിൽ നിന്നുകൊണ്ട് പതിനായിരം വർഷം ആ രുദ്രഗീതം കീർത്തിച്ചുകൊണ്ടിരുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. രുദ്രഗീതം ഭഗവത സ്തോത്രം സർവേ പ്രചേതസഃ ജപന്തസ്തേ തപസ്തേ ഭൂർ വർഷാണാം അയുധം ജലേ. പതിനായിരം വർഷം അവർ ജലത്തിനടിയിൽ നിന്നുകൊണ്ട് അങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരുന്നു. ആ സമയത്ത് അവരുടെ പിതാവായിട്ടുള്ള, അവരുടെ പിതാവും രാജാവുമായിട്ടുള്ള പ്രാചീന ബർഹിഷത്ത് എന്താണ് ചെയ്തിരുന്നത് എന്നാണ് ഇവിടെ നമ്മളിപ്പോൾ വായിച്ചിട്ടുള്ളത്. പ്രാചീന ബർഹിഷത്ത് ആ സമയത്ത് എന്ത് ചെയ്യുകയായിരുന്നു? ആ സമയത്ത് യജ്ഞങ്ങൾ, ഉയർന്ന ലോകങ്ങളിലേക്ക് പോകുന്നതിന് വേണ്ടി, സ്വർഗീയ രാജ്യങ്ങൾ, സ്വർഗീയ ലോകത്തേക്ക് എത്തുന്നതിന് വേണ്ടി യജ്ഞങ്ങൾ ചെയ്യുകയായിരുന്നു. കർമ്മഫലം ആഗ്രഹിച്ചുകൊണ്ട് യജ്ഞങ്ങൾ ചെയ്യുകയായിരുന്നു, അല്ലെങ്കിൽ വേദങ്ങളിലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുകയായിരുന്നു. പ്രാചീന ബർഹിഷത്ത് തന്നെയാണ് പുത്രന്മാരോട് സത്സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പുണ്യം നേടുന്നതിന് വേണ്ടി, ഭഗവാന്റെ അനുഗ്രഹം നേടുന്നതിന് വേണ്ടി തപസ്സു ചെയ്യുക എന്ന് പ്രചേതസ്സുകളോട് നിർദ്ദേശിച്ചത്. ആ നിർദ്ദേശമനുസരിച്ചാണ് പ്രചേതസ്സുകൾ തപസ്സു ചെയ്യാൻ വേണ്ടി പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോയത്. ആ സമയത്താണ് മഹാദേവൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷരായതും അവർ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരാവാൻ യോഗ്യതയുള്ളത് കൊണ്ട് അവർക്ക് ഭഗവാന്റെ സ്തുതി, രുദ്രഗീതം പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഭഗവാനെ പൂർണ്ണമായിട്ടും ശരണം പ്രാപിക്കുക. ഭഗവാന്റെ പാദപങ്കജങ്ങളെ ശരണം പ്രാപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഈ ദുഷ്കരമായിട്ടുള്ള സംസാര സാഗരത്തിൽ നിന്നും വളരെ ലളിതമായിട്ട് വളരെ എളുപ്പത്തിൽ പുറത്തു കടക്കാൻ സാധിക്കും എന്നുള്ള ഉപദേശവും ആ രുദ്രഗീതവും ഭഗവാനെ സ്തുതിക്കേണ്ട രീതിയും എല്ലാം മഹാദേവൻ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് അവര് ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. മറ്റാരുടെയും ശല്യമുണ്ടാകാതിരിക്കാൻ വേണ്ടി സമുദ്രത്തിനടിയിൽ ഇരുന്നു കൊണ്ടാണ് പ്രചേതസ്സുകൾ തപസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്ന് നമ്മൾ കണ്ടു. ആ പതിനായിരം വർഷം ആ സമയ ആ ഈ ഒരു സമയം അവരുടെ പിതാവായിട്ടുള്ള പ്രാചീന ബർഹിഷത്ത് എന്താണ് ചെയ്തിരുന്നത്? കർമ്മഫലം, പുണ്യകർമ്മങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള പുണ്യകർമ്മങ്ങളും യജ്ഞങ്ങളും ഒക്കെ ചെയ്യുക ചെയ്യുകയായിരുന്നു. ഭൂമിയുടെ പടിഞ്ഞാറ് വശം മുതൽ കിഴക്ക് ഭാഗം വരെയുള്ള എല്ലാ പ്രദേശങ്ങളിലും മാറി മാറി അദ്ദേഹം വ്യത്യസ്തമായിട്ടുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ട നാരദ മഹർഷി അദ്ദേഹത്തിനോട് ദയ തോന്നി. ഇങ്ങനെ യജ്ഞത്തിന്റെ ഉദ്ദേശം അറിയാതെ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള യജ്ഞങ്ങൾ ചെയ്തതുകൊണ്ട് മാത്രം അദ്ദേഹത്തിന് ഒരിക്കലും ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കാൻ പോകുന്നില്ല, അല്ലെ? ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ എൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്തു തീർക്കും എന്ന് ചില ആളുകൾ പറയാറുണ്ട്. പക്ഷേ കർമ്മങ്ങളൊന്നും നമുക്ക് ചെയ്തു തീർക്കാൻ സാധിക്കുകയില്ല. ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പ്രതികരണമായിട്ട് മറ്റൊരു കർമ്മം ഉണ്ടാകും. ആ കർമ്മഫലം നമ്മൾ വീണ്ടും അനുഭവിക്കേണ്ടി വരും. അതിനുവേണ്ടി മറ്റൊരു കർമ്മം ഉണ്ടാകും. ഇങ്ങനെ കർമ്മഫലത്തിൻ കർമ്മഫലത്തിന്റെ ഒരു ശൃംഖല, ചങ്ങല കൂടിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരിക്കലും ഈ വ്യക്തിക്ക് മുക്തി കിട്ടാൻ പോകുന്നില്ല. ഇദ്ദേഹം ഒരു പുണ്യാത്മാവാണ്, വേദങ്ങളിൽ വേദങ്ങളിലുള്ള യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ഉപദേശിക്കാം എന്ന് നാരദമുനി വിചാരിച്ചു. പുത്രന്മാർക്ക് മഹാദേവന് ഉപദേശം നൽകി ഭഗവാനെ കുറിച്ച്. പിതാവായിട്ടുള്ള പ്രാചീന ബർഹിഷത്തിന് നാര ഞാൻ തന്നെ ഉപദേശം നൽകാം എന്ന് നാരദ മഹർഷി വിചാരിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. പ്രാചീന ബർഹിഷം ചത്ത, ചത്ത എന്ന് പറയുന്നത് വിദുരനോട് മൈത്രേയ മഹർഷി പറയുന്നതാണ്. ചത്ത എന്ന് വിളിച്ചിട്ടുള്ളത് ക്ഷത്രിയന്മാരിൽ ശ്രേഷ്ഠനായിട്ടുള്ളവനെ വിദുര എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പ്രാചീന ബർഹിഷം ചത്ത കർമ്മസു ആസക്തമാനസം. പ്രാചീന ബർഹിഷത്തിന്റെ കുഴപ്പം എന്താണ്? അദ്ദേഹം കർമ്മത്തിൽ ആസക്തനായി പോയി. കർമ്മഫലങ്ങൾ, പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉയർന്ന തരം ജീവിതം ലഭിക്കും. അതുകൊണ്ട് ഞാൻ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യാം, വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള യജ്ഞങ്ങളും കർമ്മങ്ങളും ഒക്കെ ചെയ്യാം എന്നാണ് ആ പ്രാചീന ബർഹിഷത്ത് വിചാരിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൽ കൃപ തോന്നിയിട്ട് കൃപാലു നാരദ, നാരദ മഹർഷി എന്ത് ചെയ്തു? നാരദോ അധ്യാത്മതത്വജ്ഞ, പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിയുന്ന ആ നാരദ മഹർഷി പ്രത്യബോധയത്, പ്രാചീന ബർഹിഷത്തിനെ ഉപദേശിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിന് ആത്മീയ ജീവിതം നൽകാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തി നൽകാൻ തീരുമാനിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാരദ മഹർഷി പ്രാചീന ബർഹിഷത്തിന്റെ സമീപത്തേക്ക് വന്നു. എന്നിട്ട് പ്രാചീന ബർഹിഷത്തിനോട് ചോദിച്ചു. പ്രാചീന ബർഹിഷത്തിനോട് നാരദ മഹർഷി ചോദിക്കുന്നതാണ് നാലാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ശ്രേയസ്ത്വം കഥമദ്രാജൻ കർമ്മണാത്മാന ഈഹസേ ദുഃഖഹാനി സുഖാവാപ്തി ശ്രേയസ് തന്നേഹ ചേഷ്യതേ. ഇങ്ങനെ നീ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കർമ്മങ്ങളും യജ്ഞങ്ങളൊക്കെ ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണ് എന്ന് നാരദ മഹർഷി ചോദിച്ചു. അതെ, അന്ധമായിട്ട് ഇങ്ങനെ ഓരോരോ കർമ്മങ്ങൾ, യജ്ഞങ്ങൾ, വഴിപാടുകൾ, പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് എന്താണ് നീ ഉദ്ദേശിക്കുന്നത്? എന്ത് നേട്ടമാണ് നീ ഉദ്ദേശിക്കുന്നത് എന്ന് നാരദ മഹർഷി ചോദിച്ചു. ശ്രേയസ്ത്വം കഥമദ്രാജൻ കർമ്മണാത്മാന ഈഹസേ, നീ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് എന്ത് ശ്രേയസ്സാണ് നീ ആഗ്രഹിക്കുന്നത്? ദുഃഖഹാനി സുഖാവാപ്തി ശ്രേയസ് തന്നേഹ ചേഷ്യതേ. നമ്മുടെ കർമ്മങ്ങൾ കൊണ്ട് എന്ത് സംഭവിക്കണം? നമ്മുടെ ദുഃഖങ്ങളൊക്കെ ഇല്ലാതാകണം. ഭൗതികമായിട്ടുള്ള ദുരിതങ്ങളിൽ നിന്ന് നമ്മൾക്ക് മോചനം നേടാൻ സാധിക്കണം. പരമമായിട്ടുള്ള സുഖം നേടാനും നമ്മൾക്ക് സാധിക്കണം. അങ്ങനെയുള്ള കർമ്മമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ചെയ്യുന്ന നീ ചെയ്യുന്ന കർമ്മം കൊണ്ട് എന്താണ് നീ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം നാരദ മഹർഷി ചോദിച്ചു. അപ്പോൾ നമ്മൾ എന്തെങ്കിലും അന്ധമായിട്ട് കർമ്മങ്ങൾ ചെയ്യാ ചെയ്യുന്നതിന് ഒരു ചോദ്യമാണ് നാരദ മഹർഷി ചോദിച്ചിട്ടുള്ളത്. അന്ധമായിട്ട് എന്തെങ്കിലും ചെയ്തത് കൊണ്ട് കാര്യമില്ല, അതിന്റെ ഉദ്ദേശം എന്താണ്, ഞാൻ ചെയ്യുന്ന കർമ്മത്തിന്റെയൊക്കെ ഉദ്ദേശം എന്താണ് എന്ന് അറിഞ്ഞുകൊണ്ട് വേണം പ്രവർത്തിക്കാൻ. ആ ഉദ്ദേശം ഭഗവത്ഗീതയിൽ നമ്മൾക്ക് മൂന്നാമത്തെ അധ്യായത്തിൽ തന്നെ ഭഗവാൻ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണ്? യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധന. ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ ആയിരിക്കണം നമ്മുടെ കർമ്മങ്ങളൊക്കെ. നമ്മുടെ കർമ്മങ്ങളൊക്കെ ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയായിരിക്കണം. അല്ലാതെയുള്ള കർമ്മങ്ങൾ നമ്മളെ ഇവിടെ കൂടുതൽ കൂടുതൽ കുടുക്കിയിടുകയാണ് ചെയ്യുന്നത്. ഭഗവാനെ കുറിച്ച് അറിയാതെയുള്ള കർമ്മങ്ങളൊക്കെ ഈ ഭൗതിക ബന്ധനത്തിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് ഭഗവാന്റെ സേവനത്തിലേക്ക് വരുന്ന കർമ്മങ്ങൾ, ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള കർമ്മങ്ങളാണ് മോചനത്തിന് പ്രയോജനമായിട്ടുള്ളത്, മോചനത്തിന് കാരണമായിട്ടുള്ളത് എന്നും ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിധത്തിലേക്ക്, ആ ഒരു രീതിയിലേക്ക് ആണ് നാരദ മഹർഷി പ്രാചീന മഹർഷത്തിനെ നയിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഭഗവാന്റെ സേവനത്തിലേക്ക്, ഭഗവാന്റെ ഭക്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ കർമ്മബന്ധനങ്ങളിൽ നിന്ന് എല്ലാം അദ്ദേഹത്തിന് മോചനം ലഭിക്കും. യഥാർത്ഥ ശ്രേയസ്, പരമമായിട്ടുള്ള ശ്രേയസ് അദ്ദേഹത്തിന് ലഭിക്കും.
അതുകൊണ്ട് നീ ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണ് എന്ന് നാരദ മഹർഷി ചോദിച്ചു. അപ്പോൾ രാജാവും പുണ്യാത്മാവും ആയതുകൊണ്ട്, അദ്ദേഹം ഒരു ജ്ഞാനിയായതുകൊണ്ട്, വേദങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളത് കൊണ്ട് അദ്ദേഹത്തിനും അറിയാം ഇതിനുപരിയായിട്ട് എന്തോ ഉണ്ട്, ഞാൻ ഈ കർമ്മമൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ഞാൻ അറിഞ്ഞിരിക്കണം, അതറിഞ്ഞ് പ്രവർത്തിക്കുന്നത് കൂടുതൽ ശ്രേയസ്കരമാണ് എന്ന് രാജാവിനും പ്രാചീന പരീക്ഷത്തിനും അറിയാം. അതുകൊണ്ട് പ്രാചീന പരീക്ഷത്ത് പറഞ്ഞു, രാജോവാച നജാനാമി മഹാഭാഗ പരം കർമ്മ അപവിദ്ധതി. പ്രാചീന പരീക്ഷത്ത് നാരദ മഹർഷിയെ പൂർണ്ണമായിട്ടും സ്വീകരിച്ചു. നാരദ മഹർഷിയിൽ നിന്ന് വലിയൊരു ജ്ഞാനം എനിക്ക് കിട്ടാനുണ്ട് എന്ന് പ്രാചീന പരീക്ഷത്തിന് മനസ്സിലായി. അദ്ദേഹത്തിന് ഗുരുവായിട്ട് പ്രാചീന പരീക്ഷത്ത് സ്വീകരിച്ചു. തനിക്ക് വേദത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം, ഈ കർമ്മങ്ങളുടെ യഥാർത്ഥ ഉദ്ദേശം അറിയില്ല എന്നുള്ള കാര്യം പ്രാചീന പരീക്ഷത്ത് സമ്മതിക്കുകയും ചെയ്തു. അല്ല, ഉയർന്ന വ്യക്തികൾ പറയുന്ന സമയത്ത് അവരെ അംഗീകരിക്കുന്നത് വലിയൊരു കാര്യമാണ്. അത് പ്രാചീന പരീക്ഷത്ത് ചെയ്തു. എന്നാണ് പറഞ്ഞത്, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ന ജാനാമി മഹാഭാഗ, അല്ലയോ മഹാത്മാവേ, എനിക്ക് അറിയില്ല. പരം, ഏറ്റവും ഉന്നതമായിട്ടുള്ള കർമ്മം എന്താണ്, ഏറ്റവും ഉന്നതമായിട്ടുള്ള ജ്ഞാനം എന്താണ്, ആർക്കു വേണ്ടിയാണ് ഞാൻ കർമ്മം ചെയ്യേണ്ടത് എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഞാൻ എനിക്ക് അടുത്ത ജന്മത്തിൽ നല്ല പുണ്യം ലഭിക്കും എന്നൊക്കെ വിചാരിച്ചാണ് കർമ്മം ചെയ്യുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള കർമ്മം എന്താണെന്ന് എനിക്ക് അറിയില്ല എന്നുള്ള കാര്യം പ്രാചീന പരീക്ഷത്ത് നാരദ മഹർഷിയോട് തുറന്നു പറഞ്ഞു. അല്ലാതെ എനിക്കറിയാം, ഞാൻ വേദങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നതൊക്കെ കറക്റ്റാണ് എന്നുള്ള കാര്യം പ്രാചീന മഹർഷി പറഞ്ഞില്ല. അദ്ദേഹം വേദങ്ങൾ പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്, വേദങ്ങൾ അനുസരിച്ച് തന്നെയാണ് അദ്ദേഹം യജ്ഞങ്ങളൊക്കെ ചെയ്യുന്നത്. എന്നിട്ടും അദ്ദേഹം പറഞ്ഞു, എനിക്കറിയില്ല. ന ജാനാമി മഹാഭാഗ പരം, ഏറ്റവും ഉന്നതമായിട്ടുള്ള എന്താണ്, ഈ കർമ്മത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയില്ല. കാരണം എന്താണ്? കർമ്മ അപവി കർമ്മ അപവിദ്ധതി, എന്റെ മനസ്സ് ഈ കർമ്മങ്ങളിലൊക്കെ കുടുങ്ങിപ്പോയി അല്ലെ. ഇങ്ങനെയുള്ള ആളുകളെ കുറിച്ച് ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്, യാമിമാം പുഷ്പിതാം വാചം പ്രവദന്തി അവിപശ്ചിത വേദവാദരതാ പാർത്ത നാന്യതസ്ഥിതി വാദിന. വേദങ്ങളുടെ ഉദ്ദേശം മനസ്സിലാക്കാതെ വേദങ്ങളിലെ ആ മനോഹരമായിട്ടുള്ള വാക്കുകളൊക്കെ കേട്ട് നിങ്ങൾക്ക് നല്ല സമ്പത്തുണ്ടാകും, നല്ല പുത്രന്മാരുണ്ടാകും, നല്ല ഐശ്വര്യം ഉണ്ടാകും, നല്ല ആയുസ്സുണ്ടാകും, നല്ല ആരോഗ്യം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതിൽ ആ വാക്കുകളെ ഭ്രമിച്ച് ഒരുപാട് ആളുകൾ അവിഭശ്ചിത, യഥാർത്ഥ ബുദ്ധിയില്ലാത്ത ആളുകൾ ഇങ്ങനെ കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും എന്ന് ഭഗവത്ഗീതയിലും പറയുന്നു. അപ്പോൾ അതാണ് എൻ്റെ അവസ്ഥ എന്ന് പ്രാചീന പരീക്ഷത്ത് തുറന്നു സംഭവിച്ചു. എൻ്റെ മനസ്സ് ഈ കർമ്മങ്ങളിലൊക്കെ, വേദങ്ങളിലെ കർമ്മങ്ങളിൽ കുടുങ്ങിപ്പോയി. കർമാപവിദ്ധതി ബ്രൂഹിമേ വിമലജ്ഞാനം ഏനമുച്ചേയ കർമ്മപി. അതുകൊണ്ട് അങ്ങ് യഥാർത്ഥ ജ്ഞാനം, എന്തിനു വേണ്ടിയാണ് ഞാൻ കർമ്മം ചെയ്യുന്നത്, എന്താണ് എൻ്റെ യഥാർത്ഥ ധർമ്മം എന്നങ്ങ് ദയവായിട്ട് ഉപദേശിക്കണം. ബ്രൂഹിമേ, എനിക്ക് പറഞ്ഞു തരണം. വിമലം ജ്ഞാനം, ഏറ്റവും ശുദ്ധമായിട്ടുള്ള ജ്ഞാനം അങ്ങ് ഉപദേശിക്കണം. അപ്പൊ നാരദ മഹർഷിക്ക് ഏറ്റവും ശുദ്ധമായിട്ടുള്ള ജ്ഞാനം, പരമസത്യം എന്താണെന്ന് അറിയാം എന്ന് പ്രാചീന ബർഹിഷത്തിനും അറിയാം. അതുകൊണ്ടാണ് ആ ജ്ഞാനം ഉപദേശിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അതറിഞ്ഞു കഴിഞ്ഞാൽ ഏനമുച്ചേയ കർമ്മത്തി, ആ പരമസത്യത്തെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ കർമ്മങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കും, അത് ദയവായിട്ട് എനിക്ക് ഉപദേശിക്കണം എന്ന് പ്രാചീന ബർഹിഷത്ത് പറഞ്ഞു. അപ്പോൾ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, എന്തിനെ കുറിച്ച് അറിഞ്ഞാലാണ് നമ്മൾക്ക് യഥാർത്ഥ മോചനം ലഭിക്കുന്നത്? പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിഞ്ഞാൽ നമ്മൾക്ക് എല്ലാവിധ കർമ്മങ്ങളിൽ നിന്നും മോചനം ലഭിക്കും എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ശ്രീല പ്രഭുപാദർ ആ ശ്ലോകം ഇവിടെ എടുത്തു പറയുന്നുണ്ട്, നാലാമത്തെ അധ്യായത്തിൽ ഒൻപതാമത്തെ ശ്ലോകം അല്ലെ? ആരെക്കുറിച്ച് അറിഞ്ഞാലാണ് നമ്മുടെ കർമ്മങ്ങളെല്ലാം ഇല്ലാതാകുന്നത്? പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ ജന്മകർമ്മചമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മനൈതി മാമേതി സോർജുന. പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കർമ്മബന്ധനമില്ല. തെക്വാ ദേഹം പുനർജന്മനൈതി, ദേഹം ത്യജിച്ചു കഴിഞ്ഞാൽ പിന്നെ പുനർജന്മമില്ല. മാമേതി, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകും. അപ്പോൾ ആ ഭഗവാന്റെ ഭക്തിയെ കുറിച്ചാണ് നാരദ മഹർഷി പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ പരമമായിട്ടുള്ള ജ്ഞാനം എനിക്ക് പറഞ്ഞു തരണം എന്ന് പ്രാചീന ബർഹിഷത്ത് നാരദ മഹർഷിയെ ഗുരുവായി സ്വീകരിച്ചുകൊണ്ട് പറയുകയും ചെയ്തു. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമ്മൾക്ക് ലഭിക്കുന്നത് ഗുരുവിൽ നിന്ന് തന്നെയാണ്. അല്ലെ? ഗുരുവിനെ സ്വീകരിക്കാതെ നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. ഭഗവത്ഗീതയിൽ നാലാമത്തെ അധ്യായത്തിൽ മുപ്പത്തിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന. ആ തത്വദർശികളായിട്ടുള്ള ഭഗവാനെ കുറിച്ചുള്ള സത്യമറിയുന്ന തത്വദർശികളെ സമീപിച്ചു കഴിഞ്ഞാൽ അവരെ ജ്ഞാനം ഉപദേശിക്കും. ആ ജ്ഞാനം കൊണ്ട് തന്നെ ഇവിടെ പ്രാചീന പ്രാചീന പരീക്ഷത്ത് പറയുന്നുണ്ട്, മേ ബ്രൂഹിമേ വിമലം ജ്ഞാനം ഏന മുച്ഛേദ കർമ്മഭി. ആ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ, പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഏന മുച്ഛേദ ഏന മുച്ഛേയ കർമ്മഭി, അതുകൊണ്ട് നമ്മുടെ എല്ലാ കർമ്മങ്ങളിൽ നിന്നും നമുക്ക് മുക്തരാകാൻ സാധിക്കും, അല്ലെ? യജ്ഞാത്വാന പുനർമോഹം യാസസി ഏവം യാസസി പാണ്ഡവ ഏന ഭൂതാനി അശേഷേണ ദ്രക്ഷ്യസ്യാത്മന്യധോമയി. ഭഗവത്ഗീതയിൽ നാലാമത്തെ അധ്യായത്തിൽ മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയും. അതറിഞ്ഞു കഴിഞ്ഞാൽ, ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും പുനർമോഹമില്ല.
വീണ്ടും നമ്മൾ ഈ ഭൗതിക ബന്ധനത്തിൽ പെട്ടുപോകുന്നില്ല എന്ന് അവിടെ പറയുന്നുണ്ട്. ഫോർ പോയിന്റ് തേർട്ടി ഫൈവ് യജ്ഞാത്വാ ന പുനർമോഹം ഏവം യാസ്യസി പാണ്ഡവ യേന ഭൂതാനി അശേഷേണ ദൃശ്യസ്യാൻ അന്യധോമയി. എന്താണ് ആ ജ്ഞാനം? എല്ലാവരും ഭഗവാന്റെ അംശമാണ്, എല്ലാവരും ഭഗവാന്റെ അംശമാണ്, എല്ലാവരുടെയും ധർമ്മം ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ, അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ മോചനമുണ്ടാകും എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ ആ ജ്ഞാനം എനിക്ക് ഉപദേശിക്കണം എന്ന് പറഞ്ഞു. പിന്നീട് സ്വന്തം അവസ്ഥയെക്കുറിച്ച് പ്രാചീന ബർഹിഷത്ത് പറയുന്നതാണ് ആറാമത്തെ ശ്ലോകത്തിൽ. ഗൃഹേഷു കൂടധർമ്മേഷു പുത്രധാരാധനാർത്ഥധി ന പരം വിന്ദതേ മൂഢോ ഭ്രാമ്യൻ സംസാരവർമ്മസു. ഈ ഭൗതി ഈ ഭൗതിക ലോകത്തിലുള്ള ഒരു സാധാരണ ജീവാത്മാവ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എന്ത് വിചാരിച്ചാണ് അത് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ പ്രാചീന ബർഹിഷത്ത് പറയുന്നു. അതുപോലെ തന്നെയാണ് എന്റെയും അവസ്ഥ എന്ന് പ്രാചീന ബർഹിഷത്ത് അവിടെ പറയുകയാണ്. ഗൃഹേഷു കൂടധർമ്മേഷു പുത്രധാരധനാർത്ഥതി. ഒരു സാധാരണ ജീവാത്മാവ് എന്താണ് വിചാരിക്കുന്നത് ഈ ഭൗതിക ലോകത്തിൽ? എനിക്ക് നല്ലൊരു വീട്, നല്ല കുടുംബം, നല്ല മക്കള്, നല്ല ഭാര്യ, സമ്പത്ത്, സുഹൃത്തുക്കൾ, ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്കിവിടെ സുഖമായി ജീവിക്കാം എന്നാണ് അത് വിചാരിക്കുന്നത്. മോഹം കൊണ്ട്, അല്ലെങ്കിൽ മൂഢം, വിഡ്ഢികളായിട്ടുള്ള ആളുകള്, വിഡ്ഢികളായിട്ടുള്ള ജീവാത്മാക്കൾ, മായ കൊണ്ട് ബുദ്ധി നഷ്ടപ്പെട്ട ജീവാത്മാക്കൾ ഇതാണ് വിചാരിക്കുന്നത്. എന്താണ് വിചാരിക്കുന്നത്? ഗൃഹേഷു കൂടധർമ്മേഷു, നല്ല കുടുംബം, നല്ല പുത്രന്മാർ, നല്ല ഭാര്യ അല്ലെങ്കിൽ നല്ല ഭർത്താവ്, നല്ല ജോലി, ഇനി ഏത് ജോലിയായാലും വേണ്ടില്ല, പണം കിട്ടിയാൽ മതി. കൂടധർമ്മേഷു, കൂടധർമ്മം, യഥാർത്ഥ ധാർമ്മികമായിട്ട് തന്നെ ധനം സമ്പാദിക്കണമെന്നില്ല, ഏതെങ്കിലുമൊക്കെ വിധത്തിൽ കൂടധർമ്മത്തിലൂടെ, തെറ്റായിട്ടുള്ള കാര്യത്തിലൂടെയും ധനം സമ്പാദിച്ച് നല്ല വീട്, നല്ല കുടുംബം, നല്ല കാറ്, ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ സുഖമായിട്ട് ജീവിക്കാം എന്നങ്ങനെ അവർ വിചാരിക്കും. പക്ഷെ അവർക്ക് എന്താണ് സംഭവിക്കുന്നത്? നപ്പരം വിന്ദതേ മൂഢോ, യഥാർത്ഥത്തിലുള്ള ധർമ്മത്തെക്കുറിച്ച് അറിയാതെ, യഥാർത്ഥ കർമ്മത്തെക്കുറിച്ച് അറിയാതെ അവിഡ്ഢികളായിട്ട് ഭ്രാമ്യൻ സംസാരവർമ്മസു, ഭ്രാമ്യൻ, അവർ വീണ്ടും വീണ്ടും പുതിയ പുതിയ ശരീരങ്ങൾ എടുക്കേണ്ടി വരുന്നു. അല്ലെ? ഭ്രാമ്യൻ എന്ന് പറയുന്നത് ഈ ബ്രഹ്മാണ്ഡേ ഭ്രമിതേ, ഈ ഭൗതിക ലോകത്തിൽ അവർ പുതിയ പുതിയ ശരീരങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അവരങ്ങനെ മാറി മാറി ലോകം മുഴുവൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, പുതിയ പുതിയ ശരീരങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയും, അല്ലെ? ജാതസ്യ ഹി ധ്രുവോ മൃത്യു ധ്രുവം ജന്മ മൃത്യു. അവർ ജനിക്കും മരിക്കും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് അവർക്ക് ഒരിക്കലും മോചനം കിട്ടുന്നില്ല. അതാണ് എല്ലാവരുടെയും അവസ്ഥ എന്ന് പ്രാചീന മഹർഷി പറഞ്ഞു.
അപ്പോൾ പ്രാചീന ബർഹിഷത്തിന് ഭക്തി സ്വീകരിക്കാൻ, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം സ്വീകരിക്കാനുള്ള യോഗ്യതയുണ്ടെന്ന് നാരദ മഹർഷിക്ക് മനസ്സിലായി. ഇദ്ദേഹത്തിന് അടിസ്ഥാനപരമായിട്ടുള്ള ജ്ഞാനമൊക്കെയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ആ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാക്കി ഭഗവാന്റെ സേവനത്തിലേക്ക് തിരിച്ചുവിടുന്നതിന് വേണ്ടി ഇപ്പോൾ പ്രാചീന ബർഹിഷത്ത് ചെയ്യുന്ന കർമ്മത്തിന്റെ ദോഷങ്ങൾ നാരദ മഹർഷി കാണിച്ചു കൊടുത്തു. ഇപ്പോൾ ചെയ്യുന്നതിന്റെ ദോഷം എന്താണ്? നാരദ ഉവാച ഭോ ഭോ പ്രജാപതേ രാജൻ പശൂൻ പശ്യ ത്വയാധ്വരേ സംജ്ഞാപിതാൻ ദിവസംഗാൻ നിർഘൃണേന സഹസ്രശ. അപ്പൊ നീ വിചാരിക്കുന്നു നീ ഒരുപാട് യജ്ഞങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നീ പുണ്യാത്മാവാണ്, നീ നന്മ മാത്രം ചെയ്യുന്ന ആളാണ് എന്നൊക്കെയാണ് നീ വിചാരിക്കുന്നത്. പക്ഷെ ഭഗവാന്റെ ഭക്തിയിലേക്ക് വരാതെ, ഭഗവാന്റെ സേവനത്തിലേക്ക് വരാതെ കർമ്മഫലം കിട്ടണം എന്ന് വിചാരിച്ചുകൊണ്ട് വ്യത്യസ്ത കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിനൊക്കെ നല്ലതും ചീത്തയുമായിട്ടുള്ള ഒരുപാട് ഫലമുണ്ടാകാം. സ്വന്തം കർമ്മഫലം അനുഭവിക്കുന്നതിന് വേണ്ടി കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിൽ ചെറിയ എന്തെങ്കിലും തെറ്റ് വന്നാൽ തന്നെ അതിന്റെ ഫലം നമ്മൾ, അതിന്റെ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും. ഭഗവാന്റെ ഭക്തി സേവനത്തിൽ അങ്ങനെ കുഴപ്പമില്ല, കുറച്ചെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് അതിന്റെ നേട്ടം ലഭിക്കും. പക്ഷേ കർമ്മത്തിൽ, കർമ്മമാർഗത്തിൽ അങ്ങനെയല്ല. ചെറിയൊരു തെറ്റ് സംഭവിച്ചാലും അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം നീ ഏറ്റെടുക്കേണ്ടി വരും. അപ്പോൾ നീ യജ്ഞത്തിന്റെ പേരിൽ ഒരുപാട് ജീവജാലങ്ങളെ കൊന്നിട്ടുണ്ട്. യജ്ഞത്തിൽ മൃഗങ്ങളെ വധിക്കാമെന്ന് വേദത്തിൽ പറഞ്ഞതുകൊണ്ട് നീ ഒരുപാട് ജീവികളെ കൊന്നിട്ടുണ്ട്. അതിൽ ശരിയായിട്ടുള്ള രീതിയിൽ അല്ലാത്തത് കൊണ്ട് ഒരുപാട് ജീവികൾ നിന്നെ കാത്തിരിക്കുന്നുണ്ട്, നീ ആകാശത്തേക്ക് നോക്കൂ എന്ന് പറഞ്ഞിട്ട് നാരദ മഹർഷി കാണിച്ചു കൊടുക്കുകയാണ്. ഈ പ്രാചീന ബർഹിഷത്തിനെ കാത്തിരിക്കുന്ന മൃഗങ്ങൾ, ഇദ്ദേഹം യജ്ഞത്തിൽ വധിച്ചിട്ടുള്ള മൃഗങ്ങളൊക്കെ അദ്ദേഹത്തിനെ കാത്തിരിക്കുന്നതായിട്ട്, ആകാശത്ത് ഇദ്ദേഹത്തിനോട് പ്രതികാരം ചെയ്യുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നതായിട്ട് ആയിരക്കണക്കിന് നിർഗൃണേന സഹസ്രച, ഇദ്ദേഹം വധിച്ചിട്ടുള്ള ആയിരക്കണക്കിന് മൃഗങ്ങൾ അദ്ദേഹത്തിനോട് പ്രതികാരം ചെയ്യുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നതായിട്ട് നാരദ മഹർഷി കാണിച്ചു കൊടുത്തു. അപ്പൊ അദ്ദേഹത്തെ ആ കർമ്മഫല ആ കർമ്മ ഫലാസക്തിയിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി നാരദ മഹർഷി അദ്ദേഹത്തിന്റെ ആ ഭാവി കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമ്മൾക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി. hare krishna.
hare krishna Prabhuji.
Sreekrishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare.